ഈ ചെറിയ സൂറത്ത് ഇതിൻ്റെ അക്ഷരസംഖ്യയോളം പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുന്നതെന്തും നമുക്ക് നൽകപ്പെടും എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാണ് ചോദിച്ചാൽ ഈ സൂറത്തിൻ്റെ പവിത്രത അത്രമേലുണ്ട്. ചില മഹാന്മാരൊക്കെ ഈ സൂറത്ത് കൊണ്ട് ഇത്രയും തവണ ഓതിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ചോദിച്ച് ഉത്തരം ലഭിച്ച അനുഭവം, അത് പരീക്ഷിച്ചറിഞ്ഞ ഫലം ലഭിച്ച അനുഭവമാണെന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് ഇത്തരം അമലുകളൊക്കെ ആയിരിക്കാം. നമ്മൾ ഓർക്കാപ്പുറത്ത് നമുക്ക് പല അനുഗ്രഹങ്ങളും നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിലൂടെ നമുക്ക് സാമ്പത്തികമായ വഴികളൊക്കെ തുറന്നു കിട്ടാൻ കാരണമാകുന്നത്. ഈ സൂറത്ത് ഓതാൻ വളരെ എളുപ്പമാണ്. ഓതിക്കഴിഞ്ഞാലോ വലിയ ഫലം ലഭിക്കും. നമുക്കൊക്കെ അനുഭവമുള്ള സൂറത്തും കൂടെയാണ് ഇത്. ഓതുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ് ഈ സൂറത്ത്. അത്രമേൽ പവിത്രമേറിയ ഈ സൂറത്ത് കൊണ്ടുള്ള ഒത്തിരി അമലുകളുണ്ട്. ആ അമലുകളാണ് നമ്മൾ പറയുന്നത്. പലതവണ നമ്മൾ ഈ സൂറത്തിനെ കുറിച്ച് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ സൂറത്തുകൾക്കും അതിൻ്റേതായ മഹത്വവും ഫലവും ഒക്കെ ഉണ്ട്. വിശുദ്ധ ഖുർആൻ ഏത് വിഷയങ്ങൾക്കും, പ്രത്യേകം രോഗശിഫായിന് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മ എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. വിശുദ്ധ ഖുർആൻ ശിഫയാണെന്ന്. അപ്പോൾ രോഗശിഫായിന് ഇത് ഉപയോഗിക്കാം, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ ഇത് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മക്കൾ നന്നാവാൻ വേണ്ടി ഉപയോഗിക്കാം. ഇങ്ങനെ പല ഗുണങ്ങൾ ഈ സൂറത്തിനുണ്ട്. ഈ സൂറത്ത് നെഞ്ചത്ത് കൈവച്ച് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാൻ കാരണമാകും. വേദനയുള്ള ഭാഗങ്ങളിൽ ഈ സൂറത്ത് കൈവച്ച് ഓതിക്കഴിഞ്ഞാൽ അവിടെയുള്ള വേദന ശമിക്കാൻ കാരണമാകുന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ സൂറത്ത്, ഓതാൻ എളുപ്പമുള്ള സൂറത്ത്, നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് താഴെ. നിങ്ങളവിടെ പോയി ക്ലിക്ക് ചെയ്താൽ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് എന്നുള്ളത് അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും നല്ല രൂപത്തിൽ മക്കളെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ കുറേ ആളുകൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട എൻക്വയറീസൊക്കെ നടത്തി നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മക്കളെ ദീനീ ചിട്ടയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മതവും ഭൗതികവും പഠിപ്പിച്ച് നല്ല രൂപത്തിൽ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭാവിയിലെ കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി ഇന്നത്തെ കാലം നമുക്കറിയാലോ, അഞ്ചു വഖത്ത് നിസ്കരിച്ച് അള്ളയാരാണ്, മാതാപിതാക്കളാരാണ്, ഗുരുനാഥന്മാരാരാണെന്ന് മനസ്സിലാക്കി നല്ല ചിട്ടയിൽ ജീവിക്കുന്ന മക്കളാകാൻ ആത്മീയ അന്തരീക്ഷത്തിൽ അവരെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മേലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. നമ്മൾ നമ്മുടെ ദർസിൽ നിന്ന് ഇതുവരെ പഠിച്ച മുത്തഅല്ലിമീങ്ങളൊക്കെ അവർ ബിരുദമെടുത്ത് ഇറങ്ങിയവരുണ്ട്, വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും നിങ്ങളുടെ മക്കളെ നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. ഏഴാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികളൊക്കെ ചേർക്കുക. നമ്മൾ കുറേ കഴിഞ്ഞ് ചേർക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരു പക്ഷേ അവരെ നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പിലും സൗഹൃദ വലയങ്ങളിലൊക്കെ പെട്ട് പിന്നെ അവരെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചെറുപ്പനാളിലെ നല്ല ചിട്ട കൊടുത്ത് ആത്മീയ അന്തരീക്ഷത്തിൽ വളർത്തിയാൽ ഭാവിയിൽ നമുക്ക് കൺകുളിർമയാകുന്ന രൂപത്തിൽ ആ മക്കളെ നമുക്ക് തിരിച്ചു ലഭിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്തല്ല, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന സൂറത്ത് സൂറത്തുൽ ഇൻഷിറാഹ്. സൂറത്തുൽ ഇൻഷിറാഹ് നമുക്കൊക്കെ അറിയാം. സൂറത്തു ഷർഹ് എന്ന പേരുമുണ്ട് ഇതിന്. അലം നഷ്റഹ് ലക സദ്റക് എന്ന് പറയുന്ന സൂറത്ത് അത് വളരെ പവിത്രമേറിയൊരു സൂറത്താണ്. സൂറത്തുൽ ഇൻഷിറാഹിനെ ഒരു പാത്രത്തിൽ എഴുതി പനിനീര് കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ ദുഃഖങ്ങളും അസ്വാസ്ഥ്യങ്ങളും അകലും ഭയവും നടുക്കവും നീങ്ങുന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും പലർക്കുള്ളതാണ് ഒരു ഉൾഭയം, എന്തിനേയും സമീപിക്കാനുള്ളൊരു ഭയം, ഏതുമായിട്ടും ബന്ധപ്പെടാനുള്ള സമയം, ആളുകളോട് ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇത്തരം ആളുകൾക്കൊക്കെ ആത്മീയമായിട്ടൊരു പരിഹാരമാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ സൂറത്തുൽ ഇൻഷിറാഹ് ഒരു പാത്രത്തിൽ എഴുതിയിട്ട് അത് മായ്ച്ചു കുടിച്ചാൽ മതി, നല്ല ഫലം ലഭിക്കും, നല്ല കോൺഫിഡൻ്റ് ഉണ്ടാകാനൊക്കെ കാരണമാകുന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ സൂറത്തുൽ ഇൻഷിറാഹ് സ്ഥിരമായിട്ട് അലം നഷ്റ സൂറത്ത് ഓതുന്ന ഒരുപാട് ഉമ്മമാരുപ്പമാരുണ്ട്. പലരും നമ്മളിതിനെക്കുറിച്ചൊക്കെ വീഡിയോയിൽ പറയുമ്പോൾ പലരും അതൊക്കെ പറയാറുണ്ട്. ഇത് സ്ഥിരമായി ഓതുന്നവർ ഇൻഷാ അല്ലാഹ് ഒന്ന് എഴുതി അറിയിക്കണം, ഏത് സമയങ്ങളിൽ എങ്ങനെയാണ് ഓതുന്നതെന്നുള്ള അറിയിച്ച സന്തോഷം ഇൻഷാ അല്ലാഹ്. സൂറത്തു ഷർഹ് അഞ്ചു നിസ്കാരങ്ങൾക്ക് ശേഷം, അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതലിനെ പതിവാക്കിയാൽ അള്ളാഹു അയാൾക്ക് വിചാരിക്കാത്ത രൂപത്തിലൂടെ അവൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഇടങ്ങേറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഒന്ന് പതിവാക്കി നോക്കുക. അലം നശ്റഹ് ലക സ്വദറക് എന്ന് പറയുന്ന സൂറത്ത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഓതാൻ ബുദ്ധിമുട്ടുള്ള സൂറത്തല്ല, വളരെ പെട്ടെന്ന് ഓതി തീർക്കാവുന്നതാണ്. അത് അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം അങ്ങ് ഓതി നോക്കുക. ഇപ്പോൾ ചിലരൊക്കെ പറയലുണ്ട്, നിസ്കാരം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അലം നശ്റഹ് അങ്ങ് ഓതിപ്പോവും. ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല, അതെൻ്റെ വായിലങ്ങ് വരുമെന്ന്. അങ്ങനെ പതിവാക്കിയവരുണ്ട്. അത് പതിവാക്കുമ്പോഴാണ് അങ്ങനെ ഓതാൻ സാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പതിവാക്കിയവരുണ്ട് അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത്. ഈ സൂറത്തിനെ പതിവായി ഓതുന്നവർക്ക് ലഭിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവൻ്റെ മഈശത്തിനുള്ളത് അള്ളാഹു എവിടെയും മുട്ടിക്കാത്ത രൂപത്തിൽ നല്ല രൂപത്തിൽ അവനക്ക് ആഹാരം, ഭക്ഷണം വിശാലമായ രൂപത്തിൽ അവന് ലഭിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല അലം നശ്റഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഹൃദയവിശാലത ഉണ്ടാകും എന്നുള്ളതാണ്. പലർക്കും ഇല്ലാത്തൊരു വിഷയമാണ് ഈ ഹൃദയവിശാലത. ഇല്ലാത്തതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വയലൻ്റ് ആകുന്നത്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോഴേക്ക് മക്കളോടാണെങ്കിലും മാതാപിതാക്കളോടാണെങ്കിലും ആരോടാണെങ്കിലും ഇടപെടുമ്പോഴേക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് ഹൃദയവിശാലത ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മെ ഒരാൾ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹൃദയവിശാലത ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഹൃദയവിശാലത ഉണ്ടായിരിക്കുന്നത് സൂറത്തു ഷെർഹ് ഓതുമ്പോൾ അതുണ്ടാകാൻ വലിയ കാരണമാകും. ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് സലാമത്ത് ലഭിക്കുന്ന സൂറത്താണ്. ഇബാദത്ത് ചെയ്യാനൊക്കെ മടിയുള്ള ആളുകളുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷേ അതിനങ്ങ് എഴുന്നേൽക്കാനോ അതിലേക്ക് ഇറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അത്തരം ആളുകൾക്ക് അലം നശ്റഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇബാദത്തിലുള്ള മടി നീങ്ങും, ജീവിതത്തിലുള്ള മ്ലാനത നീങ്ങിക്കിട്ടും എന്നുള്ളതാണ്. ഇനി നോക്കൂ, മറ്റൊരു അമല്, ബൗദ്ധികമോ പാരത്രികമോ ആയ ഏതു കാര്യങ്ങളും വല്ല പ്രയാസവും നേരിട്ട് നമുക്കത് ലഭിക്കാതെ വരികയാണ് എന്ന് സങ്കല്പിക്കുക. ഇപ്പം എന്തോ ഒന്ന് എവിടെയോ എന്തോ കാരണം കൊണ്ട് ബ്ലോക്കായി കിടക്കുന്നു, നമുക്കത് കിട്ടുന്നില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ വുളു എടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കണം. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കഴിയുന്നത്ര വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. അപ്പോൾ നമുക്ക് തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എളുപ്പമായത് വളരെ പെട്ടെന്ന് ഓതുക. ഓതിക്കഴിഞ്ഞ് നമ്മൾ അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അള്ളാഹുവിലേക്ക് മുഖം തിരിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ഓതുക. അപ്പോൾ എത്രയാണ് ഓതേണ്ടത്? അതതിൻ്റെ അക്ഷരസംഖ്യയോളം നൂറ്റി ഇരുപത്തിയഞ്ച് തവണ എന്ന് ചില ഭാഗങ്ങളിൽ കാണാം. അക്ഷരസംഖ്യയോളം അത് ഓതണം. എന്നിട്ട് അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യത്തിന് പറയുക. ഈ ഫ ഈ ഒരു അമലുണ്ടല്ലോ, അത് ഫലം പരീക്ഷിച്ചറിഞ്ഞൊരു അമല് കൂടെയാണ്. അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്യുക. നമ്മൾ രണ്ടരക്കാലത്ത് ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ച്, അപ്പോൾ നമ്മുടെ ഒരു കുടുംബത്തിൽ എന്തോ ഒരു വിഷയം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി, പെട്ടെന്ന് കിട്ടാമെന്ന് കരുതിയ കാര്യം കിട്ടാതെയായി, ഇങ്ങനെയുള്ള സന്ദർഭത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു അമല് കൂടെയാണിത്. വേഗം പോയിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കാം. എന്നിട്ട് ഈ വിഷയത്തിൽ അതൊരു സലാമത്ത് ലഭിക്കണമെന്ന നിയ്യത്തിൽ നിസ്കരിച്ച് ഖിബ്ലയിലേക്ക് മുന്നിട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് തവണ അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്ത് ഉടനെ തന്നെ ആവശ്യം റബ്ബിനോട് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കപ്പെടും എന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ്, ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, വല്ലതും മനപ്പാഠമാക്കാൻ പ്രയാസമുള്ള ആളുകളാണെങ്കിൽ അലം നശ്റഹ് സൂറത്ത് മുഴുവനായിട്ടൊരു പാത്രത്തിൽ എഴുതി ആ വെള്ളം കൊണ്ട് മായ്ച്ച് കുടിച്ചാൽ കേട്ടതെല്ലാം മനപ്പാഠമാകുന്ന അവസ്ഥയിലേക്ക് ഖള ഉണ്ടെങ്കിൽ അവനെത്തും എന്നുള്ളതാണ്. നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നവർ, എക്സാമിൻ്റെ സന്ദർഭങ്ങളിൽ നിന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന് പറയുന്നവർ, ഒക്കെ ആത്മീയമായ വഴികളല്ലേ നമുക്ക് ചെയ്തു ഒക്കെ. വിശുദ്ധ ഖുർആനാണല്ലോ, ഖുർആൻ അത്രമേൽ അത്ഭുത ശക്തിയുള്ളതാണല്ലോ, നല്ല ഫലം ലഭിക്കും. പിന്നെ ഫലം പരീക്ഷിച്ചറിഞ്ഞ മറ്റൊരു അമലാണ് പനി മാറാൻ വേണ്ടിയിട്ട് ഒരു നൂലെടുക്കുക. ആ നൂലെടുത്ത് അതിന്മേൽ അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. അതിൽ ഒമ്പത് കാഫുകളാണുള്ളത്. ഓരോ കാഫ് ഉച്ചരിക്കുന്ന സമയത്തും നൂലിലിങ്ങനെ ഓരോ കെട്ടിടണം. അങ്ങനെ ഒമ്പത് കെട്ടുകളുണ്ടാകും. ഇത് പനിയുള്ളയാളുടെ ഇടത് കൈയിൻ്റെ തോളൻ കയ്യിൽ കെട്ടിയാൽ ആ പനി മാറും. ഇതിൻ്റെ ഫലം പരീക്ഷിച്ചറിഞ്ഞതാണെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ നോക്കി സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷറഹിൻ്റെ അമലുകൾ എത്രയോ ഫലമുള്ള അമലുകളാണ്. നമ്മളിവിടെ നേരിട്ട് വരുന്ന പല ആളുകളും ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് അതിലുള്ള അമലുകൾ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, അതേപോലെ ഇതേപോലെ ചില സൂറത്തുകളുടെയും ചില ഇസ്മുകളുടെയും ജൽജലൂത്തിലെ ബൈത്തുകളുടെയൊക്കെ അമല്. അപ്പോൾ അവർ പറയുക, അത് പറഞ്ഞു കൊടുത്ത ആൾ പിന്നീട് വിളിക്കും അത്രേ. വിളിച്ചിട്ട് പറയും ആ ഒരു കാര്യം റെഡിയായി, അത് സാധിച്ചു കിട്ടി എന്നുള്ളത്. ഇത് കേവലം അവരുടെ മാത്രം അനുഭവമല്ല, ഇവിടെ നേരിട്ട് വരുന്ന പല ആളുകളുണ്ട് ഒരുപാട് ദിക്കുകളിൽ നിന്ന്, കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നൊക്കെ ഇവിടെ വളരെ ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടൊക്കെ വരുമ്പോൾ പലരും വിചാരിക്കും ഇവിടെ എന്തെങ്കിലും നിഗൂഢമായ സംഗതികൾ എന്തൊക്കെയോ ഉണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല. ഒരാൾക്ക് ചിലപ്പോൾ അഞ്ചോ പത്തോ രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ സമയത്തിനുള്ളിൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ആയത്ത്, ഒരു സൂറത്ത്, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലൊരു ഇസ്മ, മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തത്തുല്യമായ വിഷയങ്ങളിൽ പറഞ്ഞ പരിഹാരം നിർദ്ദേശിച്ച ഏതെങ്കിലും ഒരു ദുആ, ഇത്രയേ നമ്മൾ കൊടുക്കാറുള്ളൂ. പല സ്ഥലങ്ങളിലും പോയാൽ അതിന് പല നിഗൂഢമായ ചില സംഭവങ്ങളും അതും ഇതൊക്കെ പറയുന്ന കാണാം, ചില പൂജാകർമ്മങ്ങൾ പോലെയുള്ള ഹോമങ്ങൾ പോലെയുള്ള. അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഈ ഖുർആനിനെ കവച്ചു വെക്കാൻ കഴിയുന്ന ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള അമലുകൾ പറഞ്ഞ് നമുക്ക് തന്നെ ഓരോ ദിവസവും ഇവിടെ അനുഭവങ്ങൾ പറയുന്ന എത്രയോ അനുഭവങ്ങളുണ്ട്. ഒന്നും നമ്മളെ കഴിവുകൊണ്ടല്ല, അതെപ്പോഴും പറയാറുള്ളതാണ്. അത് നമ്മളവരോട് വിശുദ്ധ ഖുർആനിലെ ഇന്ന സൂറത്ത് ഓതാൻ പറയുന്നു, അതൊരു ഇരുപത്തൊന്ന് ദിവസമോ പതിനാല് ദിവസമോ ഏഴ് ദിവസമോ ഒക്കെ ഓതാൻ പറയുമ്പോൾ അവരവരുടെ നാക്ക് കൊണ്ടത് ഓതുമ്പോൾ വിശുദ്ധ ഖുർആനാണല്ലോ പാരായണം ചെയ്യുന്നത്.
അപ്പോൾ അവർ ആ വിശ്വാസത്തിലും നല്ല ആത്മാർത്ഥമായിട്ടും ചെയ്യുമ്പോൾ അത് കാരണമായിട്ടാണ് അത് സംഭവിക്കുന്നത് എന്ന് വിശ്വസിക്കണം നമ്മൾ. നിങ്ങൾ ചൊല്ലുന്ന കാരണമായിട്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്താൽ നമുക്ക് മുമ്പിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കപ്പെടും. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീർ. നാമൊക്കെ തീരുമാനിക്കുന്നതിനും അപ്പുറത്താണ് പടച്ച റബ്ബിൻ്റെ തീരുമാനം. നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നമുക്ക് വിധിച്ചതൊരിക്കലും അത് തടയപ്പെടാൻ തടയാൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.